ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് കർക്കിടകം ഒന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പത്തില കറിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഔഷധ സേവകളൊക്കെ ചെയ്യുന്ന ഒരു മാസമാണ് നമ്മുടെ കർക്കിടകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കർക്കിടകം ഒന്നിനാണ് നമ്മൾ ഈ pathila curry വെക്കുക. അതിനായിട്ട് നമ്മളിവിടെ പയറില, ആനത്തൂവയുടെ ഇല, നെയ്ക്കുനുന്ത്, ചുവപ്പ് ചീര, സാമ്പാർ ചീര, ഷുഗർ ചീര, പ്രഷർ ചീര, മത്തങ്ങയുടെ ഇല, കോവയ്ക്കയുടെ ഇല, ഉപ്പുവള്ളി. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കാം. നമ്മളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരമണിക്കൂർ കുതിർത്ത് വെച്ച പരിപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ തേങ്ങ വെള്ളമൊഴിച്ച് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ പരിപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടിയിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇലകൾ ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് വേവിക്കണം. ഇല കുറച്ച് വേവുള്ള ഇലകളായിരിക്കും. അപ്പോൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങ കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ കുറച്ച് വെള്ളം കുറവ് ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് വറവിടാനായിട്ട് ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഉണക്കമുളക് ഉണ്ടെങ്കിൽ അത് ഇടാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിലില്ല, അതുകൊണ്ട് നമ്മൾ കടുക് മാത്രം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ നമുക്കത് ഇതിൽ കറിക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും നല്ല ഔഷധങ്ങളൊക്കെ ഈ മാസം കഴിക്കുക, നന്നായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.